താങ്കൾക്ക് അനധികൃതമായി പണം വരുന്ന എന്തെങ്കിലും സോഴ്സ് ഉണ്ടോ എന്നൊക്കെ?
അത് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്താ താങ്കളെക്കുറിച്ച് ആൾക്കാർ പറയുന്നത് സിറ്റി മുഴുവൻ വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു കോടീശ്വരനാണ് എന്നാണ്.
ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുള്ള നിങ്ങൾ.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു, ഗുണ്ട ഷാഫിയെക്കുറിച്ചായിരുന്നു. എന്നാലൊന്ന് ആ വാർത്ത പുറത്തു വന്നതിന് ശേഷം ഇതുവരെ ഏകദേശം 25 ലക്ഷത്തോളം പേർ ആ വാർത്ത വീക്ഷിച്ചു. ഇന്ന് ഞങ്ങൾ ഈ ഷാഫിയുടെ അടുത്തെത്തിയത്. നമ്മുടെ പ്രേക്ഷകർ പറയുന്നത് നിങ്ങൾ ഗുണ്ട ഷാഫി അല്ല എന്നാണ് പകുതിയിലധികവും പേരും പറയുന്നത്. ഏകദേശം പകുതിയോളം പേർ പറയുന്നത് നിങ്ങൾ ഗുണ്ട തന്നെയാണ്.
പകുതിയോളം പേര് പറയുന്നത് നിങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് എണ്ണാൻ അറിയാമെങ്കിൽ ആ പകുതി കറക്റ്റ് ആയിരിക്കില്ല. ഒന്നോ രണ്ടോ പേര് നെഗറ്റീവ് കമൻസ് ഇടുന്നു.
എനിക്ക് എണ്ണാൻ അറിയില്ല എന്നാണ് നമ്മുടെ പ്രേക്ഷകർ പലപ്പോഴും പറയുന്നത്.
അത് കറക്റ്റാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോഴും നിങ്ങൾ പറയുന്നതനുസരിച്ച്.
കറക്റ്റായിരിക്കും.
പക്ഷേ ഒന്നോ രണ്ടോ പേര് നെഗറ്റീവ് കമൻസ് ഇടുന്നുണ്ട്. പക്ഷേ അത് ഞാൻ കണ്ടിരുന്നു, ഞാനത് നോക്കുന്നുണ്ട്.
താങ്കൾ കണ്ടിരുന്നു ആ ഒന്നോ രണ്ടോ പേർക്ക് താങ്കളോട് ഞാൻ ചോദിക്കുന്നു, താങ്കൾക്കൊരു കഴിഞ്ഞ കാലം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഞങ്ങൾ കഴിഞ്ഞ വാർത്തയിൽ പറഞ്ഞതുപോലെ അല്ലേ?
തീർച്ചയായും
ഒരു ഗുണ്ട അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു അത്?
എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ആദ്യ കേസാണ് ഞാൻ പറയുന്നത്. ചെറിയൊരു ഫാമിലി ഇഷ്യൂ ആയിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ വേറെ മദ്യപാനം, പുകവലി അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ലൈഫിലൊരു ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി. അപ്പോൾ ആ ഇഷ്യൂമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ നടന്ന കുറച്ച് പ്രശ്നങ്ങളാണ് പിന്നീട് എനിക്കെതിരെ പോലീസിനെ ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട് കേസെടുത്തു
പോലീസിനെ നിങ്ങൾ ആക്രമിച്ചു.
എന്ന് പറഞ്ഞ് കേസെടുത്തു എന്നാണ് ഞാൻ പറയുന്നത്. ആക്രമിച്ചോ എന്നുള്ള ചോദ്യത്തിന് ഉള്ള മറുപടിയാണ് ഞാൻ പറയുന്നത്. ആക്രമിച്ചു എന്ന് പറഞ്ഞ് കേസെടുത്തു.
പോലീസിനെ ആക്രമിക്കാതെ പോലീസ് ആക്രമിച്ചു എന്ന് പറയൂ.
അത് പോലീസിനോട് തന്നെ ചിലപ്പം ചോദിക്കേണ്ടി വരും.
എന്തായാലും അത്തരത്തിലുള്ള കേസ് നിങ്ങളുടെ പേരിലുണ്ടോ?
എടുത്തു. അതിനുശേഷമാണ് ഓരോ കേസുകളും നമുക്ക് എതിരായി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്.
താങ്കൾ പറയുന്നത് താങ്കൾ പോലീസുമായി ഉണ്ടായ തർക്കത്തെ തുടർന്ന് പിന്നെ അതിനുശേഷമുള്ള നിസ്സാര കേസുകളെല്ലാം താങ്കൾക്ക് വലിയ ക്രിമിനൽ കേസുകളായി മാറിയെന്നോ?
നിസ്സാര കേസുകളൊക്കെ നമുക്ക് വലിയ കേസുകളായി മാറി. പിന്നെ ഒരു കാലഘട്ടത്തിൽ ഞാൻ നല്ലവനെന്ന് പറയുന്നില്ല. പിന്നെ അങ്ങനെ ആ ഒരു അവസ്ഥയിലേക്ക് ഞാനും പോയി. പിന്നെ കുറേ കാലങ്ങൾ കുറച്ച് പ്രശ്നങ്ങളുമായിട്ടൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ മുന്നോട്ട് പോയിട്ടുണ്ട്.
താങ്കൾ ഇപ്പോൾ ഗുണ്ടയാണോ?
ഒരിക്കലുമല്ല.
ഒരിക്കലുമല്ല. താങ്കൾ ഒരുപാട് ആളുകൾക്ക് നന്മ ചെയ്യുന്ന ഒരാളാണ്, ഒരു ജീവകാരുണ്യ പ്രവർത്തകനാണ് എന്നൊക്കെ പറയുന്നു. അതിനെന്തെങ്കിലും?
അത് പറയുന്നവരടുത്ത് ചോദിക്കുക, എനിക്ക് പറയാനില്ല. ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം ചോദിക്കുന്നത്, നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഒരാളിൻ്റെ മുന്നിൽ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ എനിക്കൊരാവശ്യമുണ്ടെന്ന് പറയാൻ നിങ്ങൾ ആഗ്രഹിക്കൂ?
അല്ല, ഞാൻ ഈ ചോദ്യം ചോദിച്ചതിന് എന്താണെന്നറിയോ?
ആ,
ഈ ചോദ്യത്തോടൊപ്പം പറയുന്നത് കാര്യം ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതാണ്, നിങ്ങൾ 2-3 കുട്ടികളെ, അവർ പറയുന്നത് 10ഓ 50ഓ 40ഓ ഒക്കെ പേർക്ക് നിങ്ങൾ സഹായിക്കുന്നുവെന്ന്. അങ്ങനെ സഹായിക്കണമെങ്കിൽ അതിന് ഏകദേശം ഒരുപാട് പണം വേണം.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചു വന്നത്, താങ്കളൊരു ജീവകാരുണ്യ പ്രവർത്തകനാണോ? അങ്ങനെയാണെങ്കിൽ താങ്കൾക്ക് എവിടെ നിന്ന് ആ പണം വന്നു? അങ്ങനെയൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് സംശയമുണ്ട്. താങ്കൾക്ക് അനധികൃതമായി പണം വരുന്ന എന്തെങ്കിലും സോഴ്സ് ഉണ്ടോ എന്നൊക്കെ.
അത് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്തായാലും താങ്കളെ എന്തായാലും ഇല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങളുടെ അന്വേഷണത്തിൽ ഈ തിരുവനന്തപുരത്തെ നെടുമങ്ങാട് പോലും വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്ന ഒരാളാണ് താങ്കളെന്നാണ് മനസ്സിലായത്.
അത് നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇത് പോലീസ് അന്വേഷിക്കട്ടെ എൻ്റെ സാമ്പത്തികം എങ്ങനെയാണ് എന്ന്, ഇല്ലെങ്കിൽ ഇൻകം ടാക്സ് അന്വേഷിക്കട്ടെ, അവർക്ക് ഞാൻ കൊടുക്കാം മറുപടി എന്താണെന്നുള്ളത്.
താങ്കൾക്ക് നമ്മുടെ പ്രേക്ഷകരോട് ബാധ്യത ഒന്നുമില്ല.
ഇല്ല, ആരോട് ഇപ്പം ഞാൻ എന്ത് പറഞ്ഞാലും ആ
അല്ല, താങ്കൾ പറഞ്ഞു ഇൻകം ടാക്സ് അന്വേഷിക്കട്ടെ, അതിൻ്റെ അതോറിറ്റികൾ അന്വേഷിക്കട്ടെ എന്ന് വെച്ചാൽ താങ്കൾ നമ്മുടെ പ്രേക്ഷകരോട് താങ്കൾക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടോ എന്നാണോ?
ആ ഇല്ല, എൻ്റെ ഞാൻ ഇല്ലീഗലായി എൻ്റെ ഒരു പൈസയും ഇല്ല, അത് യാഥാർത്ഥ്യമാണ്.
താങ്കൾക്ക് ഇത്രയും അധികം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുണ്ടെന്നാണ് പണം.
ഞാൻ 2-3 സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഞാനായിട്ട് എനിക്കായിട്ട് ഒരു രൂപയും ഞാൻ സമ്പാദിച്ച് മാറ്റുന്നില്ല. അത് തന്നെയാണ്.
ശരി, ഈ നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്, താങ്കൾ ഒരു ഗുണ്ടയായിരുന്നു,
ഞാൻ ആയിരുന്നില്ല.
താങ്കളൊരു പ്രശ്നക്കാരനായിരുന്നു.
ഒരു കാലഘട്ടത്ത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
എങ്ങനെയാണ് ഈ ഒരു മാനസാന്തരം വന്നത്? അത് ചോദിക്കണമല്ലോ. കാര്യം താങ്കൾ ഒരു പ്രശ്നക്കാരനായ ആൾ അല്ലെങ്കിൽ പ്രശ്നക്കാരനായിട്ടുള്ള ആൾ ഇപ്പോഴിങ്ങനെ ഈ പറയുന്ന പലർക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നന്മകളും ഒക്കെ ചെയ്യണമെങ്കിൽ ഒരു സാഹചര്യം, ഒരു കാരണമുണ്ടാകും.
അത് ഒരു കാരണമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ പ്രശ്നത്തിൽപ്പെട്ട് ഞാൻ ഒളിവിലൊക്കെ നിൽക്കുന്നൊരു സാഹചര്യം വന്നപ്പോൾ ഞാൻ എൻ്റെ ഉമ്മ കുറച്ച് സാമ്പത്തികമായിട്ട്, കാരണം എനിക്കുള്ള സാമ്പത്തികം എൻ്റെ ഉമ്മാക്കുള്ളത് തന്നെയാണ്. പക്ഷേ ഞാൻ താമസിക്കുന്നത് ഞാൻ വെച്ചൊരു വീട്ടിലാണ്, എൻ്റെ ഉമ്മ താമസിക്കുന്നത് എൻ്റെ കുടുംബ വീട്ടിലാണ്. അപ്പോൾ ഒരിക്കൽ ഞാൻ കുറച്ച് പ്രശ്നങ്ങളിലൊക്കെ നിന്ന സമയത്ത് അവർക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ക്യാഷുമായിട്ട് അവരുടെ അടുത്ത് പോയി.
താങ്കൾ ഒളിവിലല്ലായിരുന്നു?
എന്നാൽ അതാ ഒളിച്ച് വരികയായിരുന്നു രാത്രി.
രാത്രി വിളിച്ച് ഉമ്മയെ കാണാൻ വന്നു.
ഒളിച്ച് ഉമ്മായെ കാണാൻ വന്നു. ഉമ്മായെ കാണാൻ വന്നപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മരിച്ച് കിടക്കുന്ന ഒരു സാഹചര്യം വന്നാൽ നിന്നെ ഒരു ക്രിമിനലായിട്ട്, ഒരു കുറ്റവാളിയായിട്ട് എൻ്റെ മുന്നിൽ കൊണ്ടുവരുന്നത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പൈസ കൊടുത്തപ്പോഴും എന്നോട് പറഞ്ഞു, ഞാൻ സാമ്പത്തികമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, എങ്കിൽ തന്നെയും നിന്നിൽ നിന്നും എനിക്ക് ഒരു പൈസയും വേണ്ട, കാരണം നിന്നെ എനിക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞു.
സത്യം സത്യം സത്യം.
സത്യം.
ഇന്ന് നമ്മുടെ പ്രേക്ഷകരിൽ ചിലർ കമൻറ്റ് ചെയ്യുന്നത് പോലെ അങ്ങനെയല്ലേ പറഞ്ഞത്?
എൻ്റെ ഉമ്മാക്ക് എന്നിൽ വിശ്വാസമില്ല എന്ന് ഒരു കാലഘട്ടത്ത് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഈ പ്രേക്ഷകർ പറയുന്നതിൽ അത്ഭുതമൊന്നുമില്ല.
അവിടെ നിന്നാണോ നിങ്ങൾ മാറാൻ
തീർച്ചയായിട്ടും.
ചിന്തിച്ചത്?
അതായത് ഉമ്മ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മരിക്കുന്നൊരു സമയത്ത് അവസാന തുള്ളി വെള്ളം നിന്നിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചു കുടിക്കുന്നതെങ്കിലും ആ പൈസ നീ വല്ല ഗുണ്ടായിസം കാണിച്ചുണ്ടാക്കിയത് എന്നെനിക്ക് അറിയണം എന്നുള്ളത് എന്നോട് പറഞ്ഞു.
സത്യത്തിൽ അന്ന് നിങ്ങളുടെ കയ്യിലുള്ള പണമെല്ലാം അത്തരം ഗുണ്ടാ പ്രവർത്തനങ്ങൾ തന്നെയായിരുന്നു.
എന്നാൽ ആണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം വർഷം അല്ല എന്ന് തീർത്തും പറയാനും പറ്റില്ല.
അല്ല എന്ന് തീർത്തും പറയാനും പറ്റത്തില്ല. ആഹാ.
കാരണം വർഷങ്ങൾ കഴിഞ്ഞു. അന്നത്തെ എൻ്റെ ഈ ഓർമ്മ ഞാൻ ക്യാഷ് കൊണ്ട് കൊടുത്തു. പക്ഷേ ആ ക്യാഷ് എവിടെ നിന്നാണെന്ന് പോലും എനിക്ക് കൃത്യമായിട്ട് ഒരു പക്ഷേ എനിക്ക് പറയാൻ പറ്റില്ല.
എന്തായിരുന്നു നിങ്ങളുടെ ഉമ്മയുടെ അന്നത്തെ സാഹചര്യം? വാപ്പ ഇല്ലായിരുന്നോ?
വാപ്പ മരിച്ചു പോയായിരുന്നു. ഉമ്മയാണ് ഉള്ളത്. ഉമ്മ വളരെ ഇപ്പോഴും ഉമ്മ സാധാരണ രീതിയിലാണ് ജീവിക്കുന്നത്. എന്നോട് വന്ന് നിൽക്കാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഉണ്ട്.
ഉമ്മയുണ്ടോ ഇപ്പോഴും?
പക്ഷെ അവർ വന്ന് നിൽക്കലില്ല. എന്നാൽ എന്നോട് ഭയങ്കര സ്നേഹമാണ്. ഇപ്പോഴ് എല്ലാ ദിവസവും എന്നെ വിളിക്കുമ്പോഴൊക്കെ വളരെ സന്തോഷത്തിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പം ഒരു കുറച്ച് ദിവസങ്ങളായി എനിക്ക് കാപ്പ എടുത്തു അത് പറഞ്ഞാൽ ഒരു വളരെ സങ്കടത്തിലും കരഞ്ഞുകൊണ്ടും വിളിച്ചുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ്.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ നിങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ നാട് വിട്ട് ഈ ജില്ല വിട്ട് പോകുന്നതിൽ വിഷമമുണ്ടോ എന്ന്. അന്ന് നിങ്ങളൊരു കാര്യം ഞങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങൾക്കിവിടെ ഒന്നും നഷ്ടപ്പെടുന്നതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല, പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിലാളികളെ അവർക്ക് ആ ജോലി നഷ്ടപ്പെടുന്നതിലാണ് വിഷമമെന്ന്
തീർച്ചയായിട്ടും. അല്ല, ഞാനിപ്പോഴും ഞാനുമായി ബന്ധപ്പെട്ട എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ എൻ്റെ സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഒരു വിഷമവുമില്ല. കാരണം എനിക്ക് വിഷമമില്ല. എനിക്ക് വിഷമമുണ്ട് എന്ന് പറയുന്നത് എൻ്റെ സ്റ്റാഫുകൾക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്. കാരണം പെട്ടെന്ന് ഇന്നത്തെ കാലത്തൊരു ജോലി കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഈ ഹോട്ടലിനെ മാത്രം ആശ്രയിച്ച് കുറേ പേര് കഴിയുന്നുണ്ട്. അത് സ്റ്റാഫുകളായിട്ടും ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങൾ ഒക്കെ മറ്റു പല ആവശ്യങ്ങൾക്കൊക്കെ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോഴത് നല്ല ആവശ്യങ്ങൾക്കാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആഗ്രഹമുണ്ട് ഇത് നിലനിൽക്കണമെന്ന്.
അല്ലേ? എന്തായാലും ശരി, നിങ്ങൾക്ക് കാപ്പ ഓർഡർ കൈ കിട്ടിയോ? ഓർഡർ കൈ കിട്ടിയോ കാപ്പ?
ഓർഡർ നാളെ കൈ കിട്ടും എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് ഒരു ഹോസ്പിറ്റൽ കേസുണ്ട്, അപ്പോൾ നാളെ അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുണ്ട്.
എവിടെയാണോ?
തിരുവനന്തപുരം SP പോർട്ടലിൽ.
അപ്പോൾ നിങ്ങൾ ജില്ല വിട്ടു പോകില്ല.
അല്ല, നാളെ അഡ്മിറ്റ് ആവുന്നത് കൊണ്ട് തന്നെ അപ്പം നാളെ പോവില്ല.
അപ്പോൾ നിങ്ങൾ ഈ കാപ്പ നിയമം ലംഘിക്കാൻ തന്നെയാണ് തീരുമാനം.
അല്ല, അത് നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, അതിന് കൃത്യമായ കാരണമുണ്ട് എങ്കിൽ അതൊരു ലംഘനമല്ല അത് എന്നാണ് എൻ്റെ വിശ്വാസം.
കോടതിയെ ധരിപ്പിക്കും. ശരി, നിങ്ങൾക്ക് കഴിഞ്ഞ തവണ, കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ തവണയെന്നല്ല, കഴിഞ്ഞ മണിക്കൂറുകളിൽ നിങ്ങളെ കാണുമ്പോൾ നിങ്ങളുടെ ഈ കയ്യിൽ നിങ്ങളൊരു വലിയ പരിക്കൊക്കെ കാണിച്ചുകൊണ്ട് ബാഗൊക്കെ ഇട്ടിരിക്കുന്നുണ്ടായിരുന്നു.
അതെനിക്ക് ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായതാണ്.
ഇപ്പോഴതില്ല.
ആ പ്രശ്നമൊക്കെ ആയി ബന്ധപ്പെട്ടാണ് ഈ കാപ്പ അടക്കം വരുന്നത്. അത് എനിക്കതൊരു വലിയൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പം ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ചെറിയ ഒരു സർജറി വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
എവിടെയാണ് സർജറി?
കയ്യിലാണ്,
കയ്യിലാണ്. കൈക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. ഏത് കൈക്കാണ്?
കൈക്ക്
ഈ കൈക്കാണ്. വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ലല്ലോ.
പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ പറ്റില്ല, ഡോക്ടറിന് കാണാൻ പറ്റുമായിരിക്കും.
ആ, നമ്മൾ അത്തരം മെഡിക്കൽ എക്സ്പെർട്ട് അല്ല എന്നാണ് പറയുന്നത്.
എനിക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല.
അല്ല അല്ല, ഞാൻ മെഡിക്കൽ എക്സ്പെർട്ട് അല്ല എന്നാണ് പറയുന്നത്, അതുകൊണ്ടായിരിക്കും അല്ലേ?
അതെ അതെ, ആയിരിക്കും.
ശരി, മറ്റൊന്ന് ഇതെടുത്ത് പറയേണ്ടതാണ്. ഈ ഒരു വാർത്ത അത് പുറത്തുവിടുമ്പോൾ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ, നിരവധി പ്രേക്ഷകർ വിളിച്ചു ചോദിച്ചത്, എന്നോട് ചോദിച്ചത് എങ്ങനെ ഇവിടെ നിന്നും പുറത്തു വന്നു എന്ന് തന്നെയാണ്. നിങ്ങളുടെ വാർത്തയെടുത്ത് എങ്ങനെ ഞാൻ ഈ നാട്ടിൽ നിന്നും പുറത്തു വന്നു എന്ന്. എൻ്റെ ഒരു ഫോണൊക്കെ മിസ്സായി അന്ന് നിങ്ങളുടെ ആരാധകർ
ആണോ? യഥാർത്ഥം ഞാൻ അറിഞ്ഞില്ല. അതിന്
മിസ്സായതല്ല, അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ സത്യം പറഞ്ഞാൽ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഷാഫിയെക്കുറിച്ചുള്ള വാർത്ത ചെയ്യാൻ വന്ന ആളാണെങ്കിൽ രണ്ട് വീടിൻ്റെ വിഷ്വലൊക്കെ കാണിച്ചല്ലോ.
ഇതിനെ തിരിച്ച് കിട്ടിയോ?
ഇനിയും ഈ പറയുന്ന 10-40 വീടുണ്ട്, അത് കൂടെ കാണിച്ചിട്ട് വിടുമെന്നാണ് പറഞ്ഞത് ഞങ്ങൾ. താങ്കൾ അറിഞ്ഞുകൊണ്ടാണ് അതൊക്കെ?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
ഒരിക്കലുമല്ല. താങ്കൾ സംരക്ഷിക്കുന്ന, താങ്കൾ വിദ്യാഭ്യാസം നൽകുന്ന ആ കുട്ടികളുടെ വീട്ടിൽ കൊണ്ടുവന്ന് അത് കാണിക്കും, അതുകൂടി കാണിച്ചിട്ട് അതുകൂടി കണ്ടിട്ട് പോയാൽ മതി എന്നാണ് താങ്കളുടെ സുഹൃത്തുക്കൾ ഞങ്ങളോട് പറഞ്ഞത്. അവർ ഇത്തിരി മോശമായാണ് പറഞ്ഞത്. അത് ഞങ്ങൾ സത്യം പറഞ്ഞാൽ വീഡിയോയിൽ ചിത്രീകരിച്ച് കാണിക്കാൻ കഴിയുമെങ്കിൽ അത് കാണിച്ചു തരാം. പക്ഷേ എങ്കിലും അതിനകത്ത് ഒന്ന് കാണിക്കുന്നു, എന്തോ ഒരു വാക്ക് പറയുന്നുണ്ട്, അത് ഞങ്ങൾ കാണിക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്തിന് ഞങ്ങളുടെ എൻ്റെ ഫോൺ ഒക്കെ മിസ്സായി. പക്ഷേ അവർ നമ്മളെന്തായാലും മർദ്ദിച്ചില്ല എന്നത് നമുക്ക് വളരെ എന്താണ് ഒരു ഭാഗ്യം എന്നേ പറയാൻ കഴിയൂ.
അങ്ങനെ എൻ്റെ നാട്ടിലുള്ളവരൊന്നും അങ്ങനെ മർദ്ദിക്കുന്ന കൂട്ടത്തിലല്ല. അതാണ്
അത് താങ്കൾ അറിഞ്ഞുകൊണ്ടാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരിക്കലും പറഞ്ഞുകൊണ്ടല്ല, ഒരിക്കലുമല്ല.
താങ്കൾ പറഞ്ഞിട്ടുമല്ല.
ഞാൻ പറഞ്ഞിട്ട് നിങ്ങളെ മർദ്ദിക്കുന്നത് കൊണ്ട് കാര്യം. പിന്നെ എന്നോട് ഒരുപാട് പേര് പറഞ്ഞു, ഗുണ്ട ഗുണ്ട എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്തിന് കേട്ടോണ്ടിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു മീഡിയയുടെ ഒരു ശൈലിയിൽ സംസാരിച്ചതാണ്.
ഓരോരുത്തർക്കും ഓരോ നിലപാടുണ്ട്, ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട്.
അത് നമ്മൾ അത് മനസ്സിലാക്കണം എന്നാണ് ഞാൻ അടുത്ത് പറഞ്ഞത്.
നമ്മുടെ പ്രേക്ഷകരുടെ ആവശ്യമനുസരിച്ചാണ് നമ്മൾ ഇന്ന് ഷാഫിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞത്. ഷാഫിക്ക് എങ്ങനെയാണ് ഈ ഒരു കാപ്പ വന്നത് എന്നാണ് അവരുടെ പ്രധാന സംശയം. അതിന് മറുപടി എന്തായാലും പറഞ്ഞു അല്ലേ?
ഞാൻ പറഞ്ഞു,
പറഞ്ഞു. ഇനി താങ്കൾ ഈ ഗുണ്ടാ പ്രവർത്തനമൊക്കെ നിർത്തി ഇപ്പം നല്ല മനുഷ്യനായി എന്ന് താങ്കൾ പറഞ്ഞു. താങ്കൾ ഒരു ഗുണ്ട ആയിരുന്നില്ല എന്ന് താങ്കൾ പറയുന്നില്ല.
ഞാൻ ആയിരുന്നില്ല എന്ന് പറയുന്നില്ല.
ആയിരുന്നു അല്ലേ?
ഞാൻ പല കുറ്റകൃത്യങ്ങളിലും ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജീവിച്ച് അങ്ങനെ മരിക്കാതിരിക്കാൻ ഞാൻ പിന്നീട് ഏതോ ഒരു സമയത്ത് ആഗ്രഹിച്ചു.
താങ്കൾ ഇനി ആരെയെങ്കിലും ഈ ഇത്തരത്തിൽ ഉപദ്രവിക്കാൻ ശ്രമിക്കുമോ?
ഇനിയും ഞാനായിട്ട് ഒരാളിനെ ഉപദ്രവിക്കില്ല.
എന്ന് വെച്ചാൽ
ഞാനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ടൊരാൾ നമ്മളെ കൊല്ലാൻ ശ്രമിച്ചാൽ മരിച്ചു കൊടുക്കാൻ എനിക്ക് ആഗ്രഹമില്ല. കാരണം എന്തെന്നറിയോ, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഏറ്റെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാനില്ലെങ്കിൽ ചിലപ്പോൾ അത് ഞാൻ നടത്തുന്നത് പോലെ കൈകാര്യം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ മരിച്ചു കൊടുക്കാൻ എന്തായാലും തയ്യാറാവില്ല.
ചുരുക്കം പറഞ്ഞാൽ ഷാഫി ഇപ്പോൾ ഈ പണിയെല്ലാം നിർത്തി ഷാഫിക്ക് മറന്നുപോയില്ല അല്ലേ? ഷാഫി ഗുണ്ടാപ്പണികളൊന്നും മറന്നുപോയില്ല എന്ന് ഉള്ളൊരു ഭീഷണിയാണോ?
അത് നമ്മളൊരു പ്രശ്നം, നിങ്ങളിപ്പം മീഡിയ ചെയ്യുന്നു, നിങ്ങൾക്ക് 90 വയസ്സായാലും നിങ്ങൾക്ക് നിങ്ങളുടെ മീഡിയയെക്കുറിച്ച് ഇതേ രീതിയിൽ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. ആ പ്രായത്തിൻ്റേതായ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒരു പക്ഷേ ഉണ്ടാവാം പ്രായം ചെല്ലുമ്പോൾ.
നല്ല പണിയറിയാം.
അതായത് അണ്ണാ മൂത്താലും മരം കയറ്റം മറക്കൂല എന്നൊക്കെ പറയില്ല. അത് മനുഷ്യർ ഏത് ജോലിയായാലും, ഇത് ഞാൻ എൻ്റെ ഒരു ജോലിയായിട്ടല്ല പറയുന്നത്, ഏതൊരു രീതിയിൽ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് മറന്നു പോകില്ല,
എന്തായാലും ഷാഫി ഇപ്പോൾ ക്രിമിനലല്ല, ഇപ്പോൾ ഗുണ്ടയല്ല, ഗുണ്ടയായി ജീവിക്കാനും ആഗ്രഹിക്കുന്നില്ല, മാന്യമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു.
ഒരിക്കലുമല്ല, ഒരിക്കലുമില്ല. മാന്യമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഇനിയുള്ള കാലം കുറേ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തും മരിക്കാൻ ആഗ്രഹിക്കുന്നു.
ഞങ്ങൾ മറ്റൊന്നുകൂടെ ചോദിക്കും, ഒരുപാട് നിരവധി പേർക്ക് കാര്യം ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന നിരവധി പേരെ സഹായിക്കുവാൻ താല്പര്യമുള്ള ഒരു മാനേജ്മെൻറ്റ് ഞങ്ങൾക്കുണ്ട് വിസ്മയ. അത്തരം ഒരു കുട്ടിയെയൊക്കെ നിങ്ങൾ സഹായിക്കുന്നു എന്ന് പറയുന്നല്ലോ, കാര്യം ഞങ്ങളുടെ വാർത്തയിലൂടെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സഹായം കിട്ടുന്നെങ്കിൽ അതുമൊക്കെ ഞങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താറുണ്ട്. അത്തരത്തിൽ ഈ കുട്ടികളെയൊക്കെ ഏറ്റെടുത്ത് പഠിപ്പിക്കുന്നു, അവർക്ക് സഹായം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത്തരത്തിൽ കുട്ടികൾ
നിങ്ങളിപ്പോൾ ഒരു കുട്ടിയെക്കുറിച്ച് എന്നോട് പറഞ്ഞാൽ അതിപ്പം ഏതിപ്പം നിങ്ങളുടെ കുട്ടിയായിരിക്കും, നിങ്ങളെ കുട്ടിയെക്കുറിച്ച് തന്നെ പറഞ്ഞാലും ഞാനത് ഏറ്റെടുക്കണോ വേണ്ടേന്ന് ഞാൻ അവരെക്കുറിച്ച് നന്നായിട്ട് പഠിക്കും.
എൻ്റെ കുട്ടിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഞാൻ നന്നായിട്ട് സംരക്ഷിക്കുന്നുണ്ട്.
അല്ല, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ്.
ശരി, മറ്റു കുട്ടിയെക്കുറിച്ച് സംസാരിക്കാം.
അതായത് എൻ്റെ വളരെ സുഹൃത്തുക്കളുടെ കുട്ടിയാണെങ്കിൽ പോലും ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ശരി.
അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്, കാക്ക തമാശയ്ക്കാണ്, എൻ്റെ കുട്ടിയോട് നിങ്ങൾ ഏറ്റെടുത്തോളി എന്നൊക്കെ. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞത് പോടാ എഴുന്നേറ്റ് ജോലി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ആരുടെ കുട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ വളരെ അവരെക്കുറിച്ച് പഠിക്കും. പഠിച്ചിട്ട് അത്രത്തോളം അർഹരാണ് എങ്കിൽ, എന്നാൽ കഴിയുമെങ്കിൽ, എനിക്ക് കഴിയുമെങ്കിൽ ഞാനത് ഏറ്റെടുക്കലുണ്ട്.
ചുരുക്കം പറഞ്ഞാൽ നിന്റെ റെക്കമെൻഡേഷൻ ഒന്നും വേണ്ട, എൻ്റെ ഈ കണ്ണുണ്ട്, എൻ്റെ കണ്ണും കാതും കൊണ്ട് ഞാൻ അല്ലേ കണ്ട് കേൾക്കുന്നത് മാത്രം മതി എന്നാണോ?
അങ്ങനെ തന്നെയാണ്.
ശരി. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.